എട്ടിൻ്റെ പണി. എഴുത്ത് വിജയ് സത്യ. എടാ സുഭാഷേ, നീ ഈ അഡ്രസ്സിൽ കാണുന്ന ഫ്ലാറ്റിൽ പോയി അവിടുത്തെ ഗ്രൈൻഡർ ഒന്ന് സർവീസ് ചെയ്തിട്ട് വരൂ. നമ്മുടെ ഷോപ്പിൽ നിന്നും വാങ്ങിയതാണ്. 1 ഇയർ വാറണ്ടിയും ഫ്രീ സർവീസുമെന്ന് കേൾക്കുമ്പോൾ ഒട്ടുമിക്ക കസ്റ്റമറും എന്തെങ്കിലും ചെറിയ കാരണം പറഞ്ഞ് വിളിപ്പിക്കും. നീ അതൊന്ന് പോയി നോക്കിയിട്ട് വാ. കടയുടെ സൂപ്പർവൈസർ ദാസേട്ടൻ സുഭാഷിനെ അടുത്ത് വിളിച്ച് മേൽവിലാസം നൽകി പറഞ്ഞപ്പോൾ അന്ന് ഒരിടത്ത് പോയി തവി കൊണ്ട് തലക്കിട്ട് കിട്ടിയത് അവൻ ഓർത്തു. അവർ കംപ്ലൈൻറ്റ് പറയാത്തത് കൊണ്ട് ജോലി പോയില്ല. തലയിലെ ആ മുഴ തടവി അവൻ അഡ്രസ്സ് വായിച്ചു നോക്കി. Swarnalatha, Muttacheri, building flat number 26. ഈശ്വരാ, കോളടിച്ചല്ലോ. പേരിൽ ഒരു സൗന്ദര്യമൊക്കെ ഉണ്ട്. ഇവിടുത്തെ പ്രതീക്ഷേട്ടന് ഇടയ്ക്ക് കിട്ടണ ആൻറ്റിമാരെ പോലെ തന്നെ നല്ലതാവണേ, അവൻ മനസ്സിൽ പ്രാർത്ഥിച്ചു. സുഭാഷ് സ്ത്രീ വിഷയത്തിൽ അല്പം ഓവർ എക്സൈറ്റഡും ഇത്തിരി നെർവസുമാണ്. അതുകൊണ്ട് പലരും ഇല്ലാ കഥകൾ പറഞ്ഞ് അവനെ പറ്റിക്കാറുണ്ട്. ടൂൾസ് കിറ്റുമെടുത്ത് ഒരു മൂളിപ്പാട്ടും പാടി ബൈക്കിൽ ഞൊടിയിടയിൽ ആ ഫ്ലാറ്റിലെ 10-ാം നിലയിലെ റൂമിന് മുന്നിൽ എത്തി അവൻ. കോളിംഗ് ബെൽ അമർത്തി. ശബ്ദം കേട്ട് അവൻ പ്രതീക്ഷിച്ചതുപോലെ സുന്ദരിയായ ഒരു യുവതി വാതിൽ തുറന്നു. അവരെ കണ്ടപ്പോൾ അവൻ്റെ തൊണ്ട വരണ്ടു. എവിടേക്കോ തണുപ്പ് കയറുന്നു. സാധാരണ ഫ്ലാറ്റിൻ്റെ ഡോർ തുറക്കുമ്പോൾ ടവൽ ഷോ കിട്ടാറുണ്ടെന്ന് അവൻ്റെ കൊറിയർ സർവീസ് ഫ്രണ്ട് രാജപ്പൻ പറഞ്ഞ് ഒരുപാട് കേട്ടിട്ടുണ്ട്. കുളി കഴിഞ്ഞ് ടവൽ ഉടുത്തൊന്നുമല്ലെങ്കിലും നൈറ്റ് ഗൗണിൽ ആണ് മാഡം ഉള്ളതെന്ന ഒരു അല്പം ആശ്വാസം അവനെ സന്തോഷിപ്പിച്ചു. വിറയാർന്ന ശബ്ദത്തോടെ, മാഡം, ഞാൻ ഗ്രൈൻഡർ സർവീസ് ചെയ്യാൻ വന്നതാണ്. ഷോപ്പിൽ നിന്നും പറഞ്ഞു വിട്ടതാണ്. യെസ്, ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു. അകത്തേക്ക് വരൂ. സുഭാഷ് അകത്ത് കയറി. അതിനകത്ത് AC ഓണാണിപ്പോൾ. തണുപ്പ് അവൻ്റെ ശരീരമാസകലം ബാധിച്ചു. അവർ മുന്നിൽ നടന്ന് അവനെ നയിച്ചു. അവന് മുന്നിൽ ഒരു അരയന്നം നടക്കുന്നത് പോലെ അവന് തോന്നി. അവർ അവനെ ഉള്ളിൽ നിന്നും പിന്നെയും ഉള്ളിലേക്ക് കൊണ്ടുപോയി. ലാസ്യ ലയഭാവത്തോടെ ഇളകുന്ന ശരീരത്തിൻ്റെ ചലനങ്ങളുടെ വ്യക്തതയ്ക്ക് അവരുടെ വസ്ത്രം ഒരു തടസ്സമേ ആയിരുന്നില്ല എന്ന് അവന് തോന്നി. ഒടുവിൽ കിച്ചണിൽ എത്തി. അവർ അവന് ഗ്രൈൻഡർ കാണിച്ചു കൊടുത്ത് ഒരു ജനലരികിൽ നിന്നു. പുറത്തുനിന്നും വരുന്ന പ്രകാശരശ്മികൾ മാഡത്തെ പൊതിഞ്ഞ് ഒരു എക്സ്റേ ചിത്രം പോലെ സുതാര്യമായ വിഷ്വൽ അവന് നൽകിയപ്പോൾ അവന് തൃപ്തി തോന്നി. സുഭാഷ് ഗ്രൈൻഡർ പരിശോധിക്കാൻ തുടങ്ങി. ഈ സമയം മാഡം സുഭാഷിന് കുടിക്കാനുള്ള പാനീയം തയ്യാറാക്കാൻ തുടങ്ങി. സുഭാഷ് 1-2 വട്ടം ഗ്രൈൻഡർ ഓൺ ചെയ്ത് ഓഫ് ചെയ്ത് നോക്കി. സ്റ്റോൺ അഡ്ജസ്റ്റ്മെൻറ്റ് ഇത്തിരി തെറ്റിക്കിടക്കുന്നു. അവനത് ശരിയാക്കാൻ ചില പാർട്സ് അഴിച്ചെടുക്കാൻ തുടങ്ങി. അതിനിടെ ഒരു ഗ്ലാസ് ജ്യൂസ് അവർ അവന് നൽകി. സുഭാഷ് വാങ്ങിക്കുടിച്ചിട്ട് ഗ്ലാസ് തിരികെ നൽകി. അത് വാങ്ങിക്കുമ്പോൾ മാഡത്തിൻ്റെ വിരൽ അവൻ്റെ വിരലിൽ സ്പർശിച്ചെന്ന് അവന് തോന്നി. അല്ല, സ്പർശിച്ചു. അവൻ്റെ വിരലിൻ്റെ മുകളിലാണ്. അതുകൊണ്ട് അവൻ്റെ കൈ കൊണ്ടതല്ല, അവരുടെ കൈയിൽ നിന്നും സ്പർശനമേറ്റതാണ്. അതോടെ സുഭാഷ് നെർവസായി. ആ സമയത്ത് മാഡം ആരോടോ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. അലക്ഷ്യമായി ഒരു കൈ കൊണ്ട് ഗ്ലാസ് വാങ്ങിച്ചപ്പോൾ പറ്റിയതാവാം.
സുഭാഷ് ജോലിക്കിടയിൽ മാഡത്തിന്റെ ഭാവങ്ങൾ ശ്രദ്ധിച്ചു. അവരല്പം ശൃംഗാരത്തിലാണ്. ഫോണിലുള്ള ആരോടോ ആണ്. അവിടെ നിന്നും കിട്ടുന്ന ലഹരിയിൽ പ്രചോദനം ഉൾക്കൊണ്ട് അവർ ഇനി ഏത് നിമിഷവും അത് മുഴുവൻ തന്നിലേക്ക് ചൊരിയും എന്ന് അവൻ പ്രതീക്ഷിച്ചു. ജോലി പൂർത്തിയാക്കി എഴുന്നേറ്റ് നിന്നപ്പോൾ അവന്റെ പിന്നിൽ നിന്നും ഒരു കെട്ടിപ്പിടുത്തം. ഓ ഈശ്വരാ, മാഡം. സുഭാഷ് കിടന്ന് പുളഞ്ഞു. ഒക്കെ മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ അവന്റെ ഭാവങ്ങൾ മാറിത്തുടങ്ങി. വിയർത്ത് കുളിച്ചു. അവൻ ചുണ്ടുകൾ കടിച്ചു. ആദ്യമായി തനിക്കൊരു സ്ത്രീ സുഖം ലഭിച്ചിരിക്കുകയാണ്. ചട്ടുകം കൊണ്ട് അടിക്കാത്ത, ഇങ്ങോട്ട് ഇഷ്ടപ്പെട്ടു വന്ന സുന്ദരിയായ സ്ത്രീ. അവൻ മതി മറന്നു. പിറകിൽ നിന്നും പിടുത്തം മുറുകുകയാണ്. കോരിത്തരിച്ച് അവനങ്ങനെ നിൽക്കുമ്പോൾ, കുഞ്ഞുട്ടാ വിടൂ, പാവം മോന്റെ അങ്കിളല്ലേ. മമ്മിയുടെ ശബ്ദം കേട്ട് കുഞ്ഞൂട്ടൻ സുഭാഷിനെ മോചിപ്പിച്ചു. ഞെട്ടിത്തിരിഞ്ഞ് സുഭാഷ് നോക്കിയപ്പോൾ മുടിഞ്ഞ വണ്ണവും നീളവുമുള്ള ഒരു ഭിന്നശേഷി പയ്യൻ. സുഭാഷ് വിറയലോടെ ചോദിച്ചു, മാഡത്തിന്റെ മോനാ? അതെ, ഞങ്ങളുടെ ഒരേ ഒരു മോൻ കുഞ്ഞൂട്ടൻ.